ഓഗസ്റ്റ് 23 കോഴിക്കോട് ഇനി വണ്ടൂരിൽ. കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ഒറിജിനൽ റോസ് കയമ അരി കൊണ്ടുള്ള വിവിധ ഇനം കോഴിക്കോടൻ ബീഫ്, ചിക്കൻ, മട്ടൻ ബിരിയാണികൾ, ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, അൽഫാം, ബ്രോസ്റ്റ്, ഷവായ, ഷവർമ, ചൈനീസ് വിഭവങ്ങൾ തുടങ്ങി പ്രത്യേകം തയ്യാറാക്കിയ നെയ്ച്ചോർ, തേങ്ങാച്ചോർ, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, സിലോൺ പൊറോട്ട അടക്കം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
Kalikavu Adakkakundu 70 ഏക്കറിൽ കടുവ പശുവിനെ കടിച്ചുകൊന്ന സംഭവത്തിൽ ജനം രോഷാകുലരായി. സ്ഥലത്തെത്തിയ സൗത്ത് DFO G Dhanik ലാലിനെതിരെ പ്രതിഷേധം. എത്രയും വേഗം കടുവയെ പിടികൂടുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് DFO ഉറപ്പു നൽകി.
എല്ലാവർക്കും അറിയാം. വന്നോക്കി, അത് രാവിലെ വന്നോക്കിയാണ് പോയിക്കണത്. അത്രയും ഓക്കെ, എല്ലാവർക്കും അറിയാം. അത് കൊന്നിട്ട് സാധനം വന്നിങ്ങാണ്ട് പിന്നെ ഇതെടുക്കുന്ന ഉറപ്പാണ്. അത് ഇന്നലെ വന്നിക്കണ്.
ഒരു പണിക്കാരെ കിട്ടാനില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു, അവിടെ കൂടെ അന്നൊരു സാധനം കിട്ടും. അന്ന് രാത്രി കടുവ വന്നു, അന്ന് നിങ്ങൾ വെച്ചിട്ടില്ല. അന്ന് അങ്ങനെ വെച്ച് പിന്നെ എന്തിനാ ഈ നിയമം എന്തിനാ അതിനെ? ഈ നിയമം എന്തിനാ?
ഡിപ്പാർട്ട്മെന്റ് വിളിച്ചപ്പോ അങ്ങനെ സാധനമേ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. മാധ്യമപ്രവർത്തകര് നിങ്ങൾക്ക് വിളിക്കാണ്, ക്യാമറയിൽ സാധനം പതിഞ്ഞോ ഇല്ല, എന്തിനായി ഒളിയും
അത് വിട്, ആ വിഷയം വിട്. ഇപ്പോഴത്തെ നിയമം നിങ്ങൾ കൂട് വെക്കുകയില്ലയോ? ആ തീരുമാനം കാരണം.
പശുവിനെ കൊന്ന സ്ഥലത്ത് ഉടൻ കൂട് സ്ഥാപിക്കുമെന്നും വനാതിർത്തിയിൽ ഇലക്ട്രിക് വേലി സ്ഥാപിക്കുമെന്നും DFO പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം 5 മണിക്കാണ് DFO സ്ഥലം സന്ദർശിച്ചത്.
സാറിനോട് ജസ്റ്റ് ചോദിക്കാനുള്ളത്, എന്ന് ഇവിടെ കൂട് സ്ഥാപിക്കാൻ പറ്റും? ഞങ്ങൾക്ക് സുരക്ഷ വേണം. ഞങ്ങളും കുട്ടികളും ആളുകളും ആയിട്ട് താമസിക്കുന്ന ഒരു ഏരിയയാണത്. മലയോര മേഖലയാണ്, കാർഷിക മേഖല ഒക്കെ സാറിന് അറിയാലോ. കാരണം സാറ് ഫസ്റ്റ് ഞങ്ങൾ ഉറപ്പ് കിട്ടാൻ പറ്റുമോ?
നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് 19-ാം തീയതിയാണ് രാവിലെയാണ് ഇതിനെ സംഭവിച്ചത്. അന്ന് തന്നെ ഈസ്റ്റേൺ സർക്കിൾ CCFനെ വിവരം അറിയിച്ച് ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിക്കാനുള്ള അനുവാദം ചോദിച്ചു. ഇന്നലെ ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടുള്ള അനുവാദം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ടെക്നിക്കൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വിസിറ്റ് ചെയ്ത്. ഈ ടെക്നിക്കൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നാളെ തന്നെ chief CCF വഴി ചീഫ്
കടുവയെ പിടികൂടുന്നതിനുള്ള നടപടിയുടെ ഭാഗമായാണ് DFO എത്തിയത്. നേരത്തെ തൊഴിലാളിയെ കടുവ കൊന്ന അതേ സ്ഥലത്തിന് തൊട്ടടുത്താണ് ഇപ്പോഴും കടുവയുള്ളത്. ഇന്നലെ ഇതേ സ്ഥലത്ത് വീണ്ടും കടുവ എത്തിയിട്ടുണ്ട്. ഇതാണ് നാട്ടുകാരെ കൂടുതൽ ഭീതിയിലാക്കാൻ കാരണം. 2 ദിവസം മുൻപുണ്ടായ കടുവ ആക്രമണം കാരണം മേഖലയിലെ തോട്ടങ്ങൾ വീണ്ടും പൂട്ടിയ നിലയിലാണ്. കടുവയെ കണ്ടെത്തുന്നതിന് വേഗത്തിലുള്ള നടപടി വനംവകുപ്പ് സ്വീകരിക്കുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി.
എല്ലാവർക്കും വണ്ടിക്കല്ല, ഒക്കെ നടന്നു കുട്ടികളാണ്. ഈ രക്ഷിതാക്കളൊക്കെ പണിക്ക് പോകുന്ന ആൾക്കാരാണ്. എല്ലാവരും പണിക്ക് പോകും. മക്കൾ രാവിലെ ഭക്ഷണം വെച്ചിട്ട് വിടുന്നതാണ്. വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചറിയണം ഇവർ തിരിച്ചു വന്നിക്കണോ.
ചെറിയൊരു കൂട് വെച്ചാണ്ട് ഈ കടുവനെ പിടിച്ച് അപ്പുറത്തോ അല്ലെങ്കിൽ മൃഗശാലോ കൊണ്ടിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾക്ക് സുരക്ഷിതമായ ഒരു
കണ്ട ഒന്നല്ല, അതായത് ജനവാസ മേഖല മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് സുരക്ഷാ മതിൽ നിർബന്ധമാണ്. കാരണം ഇവിടെ ഞങ്ങള് വർഷങ്ങളോളം.
വന്യമൃഗശല്യം തടയുന്നതിന് വേണ്ടി കിഴക്കൻ മേഖലയിൽ 24 കിലോമീറ്റർ ഇലക്ട്രിക് വേലി നിർമ്മിക്കുന്നതിനൊപ്പം ബാക്കി വരുന്ന സ്ഥലങ്ങളിലും വേലി നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും DFO പറഞ്ഞു. പശു ആക്രമിക്കപ്പെട്ട അന്നുതന്നെ അടയ്ക്കാക്കുണ്ട് 70 ഏക്കറിൽ 4 ക്യാമറകൾ വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. പശുവിനെ കൊന്നത് കടുവയാണെന്ന് സ്ഥിരീകരിച്ചിട്ടും കൂട് സ്ഥാപിക്കാൻ വനംവകുപ്പ് കാലതാമസം വരുത്തുന്നത് എന്തിനാണെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
സാറിനോട്
ഞങ്ങൾ അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു, അവിടെ കൂടെ അന്നൊരു സാധനം കിട്ടും. അന്ന് രാത്രി കടുവ വന്നു. അത് നിങ്ങൾ വെച്ചിട്ടില്ല.
അന്ന് വെച്ചാൽ കിട്ടിയ
അന്ന് അങ്ങനെ വെച്ച്
നിയമപ്രകാരം ഞങ്ങൾക്ക് വയ്ക്കാൻ പറ്റില്ല.
പിന്നെ എന്തിനാ ഈ നിയമം എന്തിനാ അതിനെ? ഈ നിയമം എന്തിനാ?
സാർ, നിങ്ങൾക്ക് വെച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിരുന്നു അന്ന് വെച്ചാൽ കിട്ടും.
ഈ നിയമത്തിന്റെ ആവശ്യം എന്നാണ്?
സാധനം നിങ്ങൾക്ക് ഉറപ്പായിരുന്നു.
അത് നിങ്ങൾ പറ.
അതല്ല സാർ, ഇതെന്താ സത്യം?
സാർ, നിങ്ങൾക്ക് ഉറപ്പായിരുന്നു കിട്ടുന്ന പിറ്റേന്ന് വെച്ചാൽ കിട്ടി.
പിടിച്ചിട്ട്
സാറ്, ഞങ്ങൾ ചോദിക്കുന്നതല്ല. അപ്പൊ നിയമം എന്തിനാ? മൃഗങ്ങളെ കൊണ്ടാണോ നിയമം ഉണ്ടാക്കുന്നത്?
ഞങ്ങളുണ്ടാക്കുന്ന നിയമങ്ങൾ.
ആ നിയമം, അതെ ചോദിക്കുന്നേ, നിയമം കൊണ്ടാണ് നിയമം ഉണ്ടാക്കുന്നത്.
നിങ്ങൾക്ക് കൃത്യം അറിയാം, പിറ്റേ ദിവസം
നിങ്ങൾക്കറിയാലോ ഇല്ലേ?
കറക്റ്റ് സാധനം വന്നു.
അതല്ല പറയുന്നത്.
അപ്പൊ മനുഷ്യർക്കാണ് നിയമം, മൃഗങ്ങൾക്കാണ് നിയമം ഉണ്ടാക്കുന്നത്?
താല്പര്യം സാറിനെ വിളിച്ചത് എങ്ങനെയെങ്കിലും ഇത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ
അല്ല, ഇത് മൂന്നാം ദിവസമായി, ഇന്ന് മൂന്നാം പക്കമായി.
ഫോട്ടോ എടുത്ത് പോയി അതൊരു മാസം കഴിഞ്ഞ്
മിഞ്ഞാന്നെ കടുവ ഇറങ്ങി.
അതൊന്നും ഇവിടെ നടക്കൂല.
ഇവിടെ നടക്കാതെ അതല്ലേ നടക്കുന്നത്.
ഏതാ പിടിച്ചോണ്ടേ കുട്ടികളെന്ന് പറഞ്ഞാൽ?
ഇവിടെ എവിടെ കൊണ്ടുപോയിട്ട് സല്ലുവാലി വിട്ടാ നേരെ കൊണ്ട് വരുന്നത്.
എവിടെ വിട്ടത്? ഇവിടുന്ന് പിടിച്ചത് എവിടെ വിട്ട്?
പുലി, ഒരു പുലി.
എവിടെ എവിടെ
കടുവ കൂട്ടില്. നിങ്ങൾ പറയും എവിടെ കൊണ്ടുപോയി വിട്ടത്. ഞങ്ങൾക്ക് വിവരമില്ല.
അടയ്ക്കാക്കുണ്ട് മലയപ്പിള്ളി ജോസിന്റെ എസ്റ്റേറ്റിലെ തൊഴുത്തിൽ കെട്ടിയിട്ട പശുവിനെയാണ് കഴിഞ്ഞ ദിവസം കടുവ കൊണ്ടുപോയത്. കടുവയെ പിടിക്കുന്ന കാര്യത്തിൽ ഇനിയും കാലതാമസം വരുത്തിയാൽ ശക്തമായ പ്രതിഷേധം നടത്തുമെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Kalikavu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.